الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Eid Mubarak. Jumi's വേൾഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഖത്തറിലെ പള്ളിയിലാണ്. പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾ കഴിഞ്ഞു, നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന് ശേഷമുള്ള ഫോട്ടോസും വീഡിയോസൊക്കെയാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر. الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر.
أسفر. الله أكبر، الله أكبر، كلما تصدق متصدق وإلى الله تقرب. وأشهد أن لا إله إلا الله وحده لا شريك له، شهادة نرجو بها النجاة يوم نلقاه.
ഗാനരചന അഷറഫ് അലി എരുമപ്പെട്ടി, ആലാപനം അൻവർ മൂക്കുതല. സുബ്ഹി നേരം ഉറങ്ങുന്ന മനുഷ്യ, സുബ്ഹാനെ മറന്നു നീ ഉറങ്ങല്ലേ. സുബ്ഹി നേരം ഉറങ്ങുന്ന മനുഷ്യ, സുബ്ഹാനെ മറന്നു നീ ഉറങ്ങല്ലേ. സത്യമറിയാതെ നീങ്ങിടുമ്പോൾ സ്വർഗം തട്ടി നീ കളഞ്ഞിടല്ലേ. സത്യമറിയാതെ നീങ്ങിടുമ്പോൾ സ്വർഗം തട്ടി നീ കളഞ്ഞിടല്ലേ. സുബ്ഹി നേരം ഉറങ്ങുന്ന മനുഷ്യ, സുബ്ഹാനെ മറന്നു നീ ഉറങ്ങല്ലേ. സുബ്ഹി നേരം ഉറങ്ങുന്ന മനുഷ്യ, സുബ്ഹാനെ മറന്നു നീ ഉറങ്ങല്ലേ.
തൽക്കാല ദുനിയാവെന്നോർക്കാതെ തലങ്ങും വിലങ്ങും നീയോടുകയല്ലേ. തൽക്കാല ദുനിയാവെന്നോർക്കാതെ തലങ്ങും വിലങ്ങും നീയോടുകയല്ലേ. സാന്ത്വനമാമൊരു ജീവിത നൗകയിൽ സർവാധിനാഥനെ നീ മറന്നുപോയി. സാന്ത്വനമാമൊരു ജീവിത നൗകയിൽ സർവാധിനാഥനെ നീ മറന്നുപോയി. സുബ്ഹി നേരം ഉറങ്ങുന്ന മനുഷ്യ, സുബ്ഹാനെ മറന്നു നീ ഉറങ്ങല്ലേ. സുബ്ഹി നേരം ഉറങ്ങുന്ന മനുഷ്യ, സുബ്ഹാനെ മറന്നു നീ ഉറങ്ങല്ലേ. ചിന്തിക്കു മനുഷ്യ നീ നാഥന്റെ വൈഭവം, ചിന്തക്കതീതമാം അവനിലെ കാരുണ്യം. ചിന്തിക്കു മനുഷ്യ നീ നാഥന്റെ വൈഭവം, ചിന്തക്കതീതമാം അവനിലെ കാരുണ്യം. നീ നിന്നെ നോക്കൂ പടപ്പിൻ്റെ മേന്മ, നിന്നിലെ കഴിവുകൾ മന്നാന്റെ ഭിക്ഷ. നീ നിന്നെ നോക്കൂ പടപ്പിൻ്റെ മേന്മ, നിന്നിലെ കഴിവുകൾ മന്നാന്റെ ഭിക്ഷ. സുബ്ഹി നേരം ഉറങ്ങുന്ന മനുഷ്യ, സുബ്ഹാനെ മറന്നു നീ ഉറങ്ങല്ലേ. സുബ്ഹി നേരം ഉറങ്ങുന്ന മനുഷ്യ, സുബ്ഹാനെ മറന്നു നീ ഉറങ്ങല്ലേ. സത്യമറിയാതെ നീങ്ങിടുമ്പോൾ സ്വർഗം തട്ടി നീ കളഞ്ഞിടല്ലേ. സത്യമറിയാതെ നീങ്ങിടുമ്പോൾ സ്വർഗം തട്ടി നീ കളഞ്ഞിടല്ലേ. സുബ്ഹി നേരം ഉറങ്ങുന്ന മനുഷ്യ, സുബ്ഹാനെ മറന്നു നീ ഉറങ്ങല്ലേ. സുബ്ഹാനെ മറന്നു നീ ഉറങ്ങല്ലേ. സുബ്ഹാനെ മറന്നു ഉറങ്ങല്ലേ.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.